Amaram four K ദൃശ്യ മികവോടെ നവംബർ ഏഴ് മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്, ഈ വീട്ടിൽ നിന്ന് ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളണം.
ചേട്ടാ ഞാൻ എന്തോ തെറ്റ് ചെയ്തിട്ടാ മഹേഷ് ചേട്ടാ എന്നോട് ഇറങ്ങി പോവാൻ പറയുന്നേ?
നീ ഒരു തെറ്റും ചെയ്തില്ലേ? നീ ചെയ്ത തെറ്റിനാണ് എന്നെ കോളുകൾ വന്നോണ്ടിരിക്കുന്നത് കണ്ടാ.
ഞാൻ അറിഞ്ഞോണ്ടാണോ ഞാൻ ഇത് വല്ലതും ചെയ്തത്? എന്റെ ചേച്ചിമാരെ നിങ്ങൾ കേൾക്കണം. ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞ് ഈ വീടിന്റെ മുമ്പിൽ കിടക്കുന്ന ഈ കാർ എടുത്ത് ഒ എൽ എക്സിൽ ഇടാൻ പറഞ്ഞ്. ഞാൻ ഇതിന്റെ ഫോട്ടോ എടുത്ത് ഒ എൽ എക്സിൽ ഇട്ട്. സത്യമായിട്ട് ഞാൻ കണ്ടില്ല ഇങ്ങാരുടെ അച്ഛൻ അതിന്റെ അടുത്ത് വന്ന് പത്രവും വായിച്ചോണ്ടിരിക്കുന്നത്. ഇങ്ങാര് പറയുക അങ്ങാരുടെ അച്ഛനെ ഞാൻ ഒ എൽ എക്സിൽ ഇട്ട് വിൽക്കാൻ ശ്രമിച്ചത്.
നീ അത് മാത്രമാണോ ചെയ്തത്? അതിന്റെ അടി നീ ക്യാപ്ഷൻ എഴുതി വിട്ടെന്തിന്? ടർബോ എഞ്ചിൻ ഓപ്ഷൻ, ഏ പിന്നെന്തോന്ന് വിന്റേജ് കാറെന്ന്.
ഈയിടെ നിങ്ങളുടെ അച്ഛനെ പറയണ വിന്റേജ് കാറെന്നല്ല, വിന്റേജ് കാർമോർ എന്ന് വേണം പറയാനായിട്ട്.
ഏ പിന്നെ പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, കണ്ണ് കാണാത്തൊരു വൃദ്ധനെയാണ് നീ കളിയാക്കിയിരിക്കുന്നത്.
കണ്ണ് കാണാത്തൊരു വൃദ്ധനെ കേക്കണം.
ആ
കഴിഞ്ഞ ആഴ്ച ഇങ്ങാരെയും കൊണ്ട് ഞാനാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി തിമിരത്തിന്റെ ശസ്ത്രക്രിയക്ക്. അന്ന് അച്ഛൻ ആ സിസ്റ്ററോട് ചോദിച്ചെന്തോന്നറിയാവോ? സുധർമ്മ സിസ്റ്ററെ, കഴിഞ്ഞ ആഴ്ച വന്നപ്പോ ചുവന്ന ബ്ലൗസ് ആയിരുന്നല്ലോ, ഇന്നെന്താ പച്ച ഇട്ടേന്ന്. അങ്ങനെ കണ്ണ് കാണത്തില്ലയോ? കണ്ണ് കാണത്തില്ല.
അല്ല, അതെ, എന്റെ അമ്മ മരിച്ചപ്പോഴത്തേക്ക് അച്ഛന് ചെറിയൊരു അസുഖം ഉണ്ടായിരുന്നു.
ആ അടുത്ത ആഴ്ച സുധർമ്മ സിസ്റ്ററിന്റെ ആങ്ങളെ വരുമ്പോ അസുഖം അങ്ങ് തീർത്തു തരും. ആ
ആ നീ നീ കൂടുതൽ ന്യായമൊന്നും പറയണ്ട, നീ ഒരു കൂടുതൽ ന്യായമൊന്നും പറയണ്ട.
ചേട്ടാ, കുടുംബമാകുമ്പോ പല പ്രശ്നങ്ങളുണ്ടാവും എന്നും പറഞ്ഞ് നമ്മളിങ്ങനെ പിണങ്ങേണ്ട കാര്യമുണ്ടോ?
പിന്നെന്താ?
ഏ കല്യാണം കഴിഞ്ഞപ്പോ തൊട്ട് ഓരോരോ പ്രശ്നങ്ങളാണ് നമ്മൾ തമ്മിൽ. അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടുണ്ടോ? നാളെയാണെന്നുണ്ടെങ്കിൽ ചൈനീസ് ഡിഷ് ഞാൻ ഉണ്ടാക്കി തരും, ചിനാക്കോ പിനാച്ചി.
ആ നിന്റെ നിന്റെ ചിനാച്ചോ പിനാച്ചിയെ ഈ കലത്തിൽ ഇവിടെ വേവൂല. ഇറങ്ങ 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 ഇറങ്ങ, പെട്ടെന്ന് ഇറങ്ങ്. നീ നീ എന്തോന്ന് ഇവിടെ കാണിച്ചു കൂട്ടിയത്? ഏ നീ എന്തോന്ന് ഇവിടെ കാണിച്ചു?
ഞാൻ എന്തോ കാണിച്ചു കൂട്ടിന്നാ പറയുന്നേ?
ഏ ഏ നീയേ
നേരെ ചൊവ്വ അന്തസ്സായിട്ട് തന്നെയല്ലേ എന്റെ അച്ഛൻ നിങ്ങളെ കയ്യിലോട്ട് പിടിച്ചു തന്നത്. നാലാൾ അറികെ തന്നെയല്ലേ എന്നെ കയ്യിലോട്ട് പിടിച്ചു തന്നത്.
എടി, നിനക്ക് എന്റെ അച്ഛൻ ആരാണെന്ന് അറിയാമോ? നിനക്ക് എന്റെ അച്ഛൻ ആരാണെന്ന് അറിയാമോ? നിനക്ക് എന്റെ അച്ഛൻ ആരാണെന്ന് നിനക്ക് അറിയാമോ?
ഇപ്പൊ തന്നെ മൂന്ന് പ്രാവശ്യം അച്ഛനെ പറഞ്ഞു.
ഏയ്, എന്റെ അച്ഛനാണെങ്കിൽ എനിക്ക് കൺകണ്ട ദൈവമാണ് എന്റെ അച്ഛൻ, എന്റെ ദൈവമാണ് എന്റെ അച്ഛൻ.
ദൈവം കഴിഞ്ഞ ആഴ്ച ഈ ദൈവം ഇങ്ങാരുടെ പാത്രത്തിൽ നിന്ന് ഒരു ചിക്കൻ പീസ് എടുത്തപ്പം ആ ദൈവത്തിന്റെ ഉച്ചിയിലിടുന്ന മുടി വലിച്ചു വീഴുന്ന മനുഷ്യനാ ഇങ്ങാര്. ശരി ദൈവം.
അല്ല, അത് നമ്മൾ അച്ഛനും മക്കളും സ്നേഹത്തോടെ നമ്മൾ പലതും കാണിക്കും.
ആ സ്നേഹത്തോടെ പറയും, നാലാൾ അറിഞ്ഞാലല്ലോ എന്നെ കെട്ടിച്ചു തന്നത്, ആണോ അല്ലയോ?
എടി എടി നീ വീട്ടിൽ കാലുകുത്തിയതിന് ശേഷമാണ് ഇവിടെ കലഹം ഉണ്ടാവുന്ന അറിയാമോ?
അയ്യോടാ ഭയങ്കര കലഹമല്ലയോ?
ഏ
എല്ലാരും കാണുക നാലാൾ അറിഞ്ഞ് തന്നെ എന്നെ ഈ വീട്ടിനകത്തോട്ട് കൈപിടിച്ച് കയറ്റിയത്.
അത് കറക്റ്റാണ്. നാലേ നാലാളെ ഉള്ളായിരുന്നു. ഇവളെ അച്ഛനും ഇവളെ അമ്മ ഇവളെ അനിയത്തി ഇവള്. കാരണം അഞ്ചാമത് ആള് വന്നു കഴിഞ്ഞാൽ സദ്യ കൊടുക്കണം.
എന്നെ എന്ത് വേണമെന്ന് പറഞ്ഞു, എന്റെ വീട്ടുകാരെ എന്തേലും പറഞ്ഞോ മഹേഷ് ഏട്ടാ എനിക്ക് പിടിക്കത്തില്ല, പറഞ്ഞില്ലെന്ന് വേണ്ട.
അയ്യോ പിന്നെ നിനക്ക് പിടിക്കത്തില്ല.
ആ ഇറങ്ങത്തില്ല, ഞാൻ പോകത്തില്ല, അതിന്റെ ആവശ്യമില്ലല്ലോ.
നീ എന്തോ നീ ഇറങ്ങടി, നീ ഇവിടുന്ന്, നീ വീട്ടിൽ നിന്ന് ഇറങ്ങി. നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? എടി ഇറങ്ങടി, എടി ഇറങ്ങടി.
നമസ്കാരം നമസ്കാരം.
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 ഒ എൽ എക്സിൽ ഒരു കാറ് വിൽക്കാനുണ്ടെന്നും പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിരുന്നു, ഞാൻ കണ്ടിരുന്നു.
ആ ആ ആ ആ
അയ്യോ അത് ഞങ്ങളാ. ആ ഇത് മഹേഷ് ചേട്ടൻ എന്റെ ഹസ്ബൻഡ്, ഞാൻ ബീന, ഞങ്ങളാ ഇട്ടത്.
ആണല്ലേ ആണല്ലേ. ഞാൻ ആറ്റിങ്ങൽ പാപ്പച്ചൻ.
അയ്യോ, അത് കാക്കയെടുത്ത് തിന്നൂലേ?
എന്തോന്ന്
പാപ്പ ആദ്യം വെച്ചിട്ട് ഇവിടെ വന്ന് നിന്നാ.
ഈ കോമഡിയും കൂടെ ഒ എൽ എക്സ് ഇട്ടുകൂടെ അവിടെ വിറ്റ് പോയാലോ.
അല്ല
ഏ?
കാര്യത്തിന് ഇങ്ങനെയൊക്കെ പറയാൻ പോകുന്ന കാര്യത്തിനാണെന്ന്.
അല്ല, ഇത് വണ്ടി കൊടുക്കുവോ? എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
പിന്നെ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറേ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല.
ആ ബ്രേക്ക് ഡൗണാ?
അയ്യോ, ബ്രേക്ക് ഡൗൺ അല്ല, നമ്മൾ പറഞ്ഞ വിലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലെന്ന്.
പിന്നെ അപ്പൊ എത്ര രൂപ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം?
നമുക്കൊരു അഞ്ചു ലക്ഷം രൂപ വേണമെങ്കിൽ ഈ വണ്ടി കൊടുക്കാം.
ഈ പാപ്പച്ചൻ ഒരു കാര്യം മോഹിച്ച സത്യമായിട്ടും വീണയെ കൊണ്ടേ പോവും.
ആ നീ മാറിപ്പോയ മാറി.
അല്ല, ഞാൻ പറഞ്ഞത് വണ്ടിയെ വണ്ടി കൊണ്ടേ പോവും.
ആ ആ വണ്ടി ആ ആ
അതാ ഞാൻ പറഞ്ഞത്, മനസ്സിലായില്ലേ? നമുക്ക് ഞാൻ ഒരു നാല് ലക്ഷം രൂപ രണ്ടുപേരുടെയും കയ്യിലേക്ക് അങ്ങ് തരും, എനിക്ക് വണ്ടി തരിക.
അയ്യോ നടക്കൂല സാറേ, അത് അത് ഭയങ്കര നഷ്ടമാണ്.
ശരി, ഞാൻ എന്നാൽ ഒരു നാലര ലക്ഷം രൂപ കയ്യിലേക്ക് തരും.
ഏ ആ ആ
പക്ഷേ ഒരു കണ്ടീഷൻ, നിങ്ങൾ ഈ പോസ്റ്റിൽ ഒരാളെ ഇട്ടില്ലിരുന്ന ഒരാളും കൂടെ ഉണ്ടായിരുന്നല്ലോ, പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡ്രൈവർ, അയാളെ കൂടെ ഇനി തന്നേക്കണം.
ഏ
എത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ആക്കിക്കോളാം.
സാറേ ഒരു മിനിറ്റ്,
ആലോചിച്ച് പറഞ്ഞാൽ മതി, കുഴപ്പമില്ല.
മനുഷ്യന് നാണം കെടുത്തി നീ അടങ്ങുള്ളൂ. അവിടെ ചോദിച്ചാൽ എൻ്റെ അച്ഛനെ കൂടെ വേണോ?
ഒരു അബദ്ധം പറ്റിയതല്ലേ?
എൻ്റെ ആവത്തം ഞാൻ കേട്ടിക്കണേ.
എന്താ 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 തീരുമാനം എന്തായി?
അല്ല സാറേ, ഞാൻ പറഞ്ഞല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലെന്ന്.
ആ, ഇങ്ങനെ പിടിവാശി പാടുണ്ടോ മഹേഷേ?
അഞ്ചു ലക്ഷത്തിൽ ഒരു രൂപ കുറയൂല.
നമുക്കൊരു കച്ചവടമാകുമ്പോ അങ്ങോട്ടും വേണം ഇങ്ങോട്ടും വേണം, അതല്ലേ?
നഷ്ടക്കച്ചവടം നമുക്ക്, അതാണ് നഷ്ടക്കച്ചവടം ഭയങ്കര കുറയത്തില്ല സാറേ.
അഞ്ചു ലക്ഷത്തിൽ കുറയത്തില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ വണ്ടിക്ക് റഷ്യൻ സർക്കസ് ഉണ്ടോ?
ഏ ഏയ് റഷ്യൻ റഷ്യൻ
എന്ത് സാറേ?
ഞാൻ ഈ നാലര ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നു, വണ്ടിക്ക് റഷ്യൻ സർക്കസ് ഉണ്ടോ?
തരുന്നു സാറേ. ഈ വണ്ടി ഞങ്ങളല്ലാതെ ഒരു സർക്കസ് സാർക്ക് ഞാൻ കൊടുത്തിട്ടില്ല, ഞാൻ കൊടുക്കുകയില്ല.
ഞാൻ പറഞ്ഞു,
അങ്ങനെ സർക്കസ് സാർക്ക് കൊടുക്കേണ്ട ഗതികേട് നമുക്ക് വന്നിട്ടുമില്ല.
വന്നിട്ടില്ല.
അല്ല ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ഏ
ഈ വണ്ടി നമ്മള് റോഡിലൂടെ ഓടിക്കൂലേ, അപ്പോഴീ ഏതെങ്കിലും വണ്ടിയിലൊന്ന് പ്ലാഞ്ചോ ഒന്ന് പ്ലീഞ്ചോ ഒന്ന് ക്ലീച്ചോ ചെയ്താൽ നമുക്ക് പൈസ ഇങ്ങോട്ട് കിട്ടുന്ന സംഭവം
ആ ഓട്ടിക്കുമ്പോ
ഇൻഷുറൻസ്.
ആ അത് തന്നെ.
ആ.
അതുണ്ട് അതുണ്ട് അതുണ്ടോ.